നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കഴിഞ്ഞ മുപ്പത്തിയെട്ട് ദിവസങ്ങൾക്ക് ശേഷം Rahul Mankoottathil പാലക്കാട് തന്റെ മണ്ഡലത്തിലെത്തി. രാവിലെ മാധ്യമങ്ങളെ അടക്കം കണ്ടു സംസാരിച്ച് Rahul Mankoottathil മണ്ഡലത്തിലെ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നു. ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ അടൂരിലുള്ള തന്റെ വസതിയിൽ നിന്ന് പാലക്കാട്ടേക്കുള്ള യാത്ര തുടങ്ങി. രാഹുൽ പാലക്കാട് തന്റെ മണ്ഡലത്തിലെ ഓഫീസിലെത്തുമ്പോൾ പൂർണ്ണ സുരക്ഷയൊരുക്കാൻ കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസിന് ചുറ്റും നിരന്നു. ശക്തമായ പിന്തുണയാണ് ഇപ്പോൾ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് നൽകുന്നത്. ഇത് സംബന്ധിച്ച ചില നിർദ്ദേശങ്ങൾ വി ഡി സതീശനടക്കം മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കൾക്ക് നൽകിക്കഴിഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിന് പൂർണ്ണ പിന്തുണ നൽകുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയാണ് ഇന്ന് കേരളം കാണുന്നത്. രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ ശക്തമായ പ്രതിഷേധം നടത്തുമെന്ന് നേരത്തെ പറഞ്ഞിരുന്ന ഡിവൈഎഫ്ഐ സി പി എം ഇപ്പോൾ ഊളിയിട്ടു. എറണാകുളം ജില്ലയിൽ ഉരുണ്ടുകൂടിയ പുതിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് സി പി എം പാലക്കാട് പ്രതിഷേധങ്ങളിൽ നിന്ന് പിന്മാറിയത്. കഴിഞ്ഞ ഓഗസ്റ്റ് പതിനേഴിനാണ് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മണ്ഡലത്തിൽ നിന്ന് അടൂരിലുള്ള വീട്ടിലേക്ക് യാത്ര തിരിച്ചത്. ഇരുപതാം തീയതി രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണം പുറത്തുവന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരുന്ന സേവ്യറിന്റെ സഹോദരൻ മരിച്ചിരുന്നു. അവരെ കാണാനാണ് രാഹുൽ പാലക്കാട് എത്തിയത് എന്നാദ്യം വാർത്തകൾ നിറഞ്ഞു. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പാലക്കാട് മണ്ഡലത്തിൽ സജീവമാവുകയാണ് Rahul Mankoottathil. ലൈംഗികാരോപണങ്ങൾ നേരിട്ടതിനെ തുടർന്ന് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ച രാഹുൽ മാങ്കൂട്ടത്തിലിനെ തുടർന്ന് കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ആറുമാസത്തേക്കാണ് സസ്പെൻഷൻ. നിയമസഭാ സമ്മേളനത്തിൽ ഒരു ദിവസം എത്തിയതിനു ശേഷം രാഹുൽ പിന്നീട് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുത്തിരുന്നില്ല. രാഹുൽ അടൂരിൽ നിന്ന് തിരിച്ചതിന് തൊട്ടു പിന്നാലെ മണ്ഡലത്തിലെ എം എൽ എ ഓഫീസ് തുറന്നു. കോൺഗ്രസ് പ്രവർത്തകർ ഓഫീസിന് ചുറ്റും നിരന്നു. ഓഫീസ് സജീവമായി. രാഹുലിന്റെ ഓഫീസിന് കനത്ത പോലീസ് സുരക്ഷയാണ് ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാഹുൽ എത്തുന്നതോടെ പ്രതിഷേധവുമായി സി പി എമ്മും ബി ജെ പിയും ഒക്കെ കളം നിറയുമെന്ന് രാവിലെ ചിലർ പ്രചരിപ്പിച്ചു. രാഹുലിനെ തടയില്ല എന്ന് നേരത്തെ തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രഖ്യാപിച്ചിരുന്നു. പാലക്കാട് മണ്ഡലത്തിൽ Rahul Mankoottathil തിരിച്ചു വരുമെന്ന് യു ഡി എഫ് പാലക്കാട് ജില്ലാ ചെയർമാൻ മരക്കാർ മാരായമംഗലം ഇന്നലെ പറഞ്ഞിരുന്നു. പാലക്കാടിന് നാഥനില്ലാത്ത അവസ്ഥയുണ്ടാകില്ല. രാഹുൽ ജില്ലയിലേക്ക് തിരികെ വന്നതോടെ ഇപ്പോൾ വർദ്ധിത ഉത്സാഹത്തിലാണ് മണ്ഡലത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ. മണ്ഡലത്തിലുടനീളം പരിപാടികൾ സംഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. രാഹുൽ വിഷയം വോട്ടർമാരെ ബാധിക്കില്ല, ജനങ്ങൾക്കിടയിൽ ഈ വിഷയം ചർച്ചയായിട്ടില്ല എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുന്നു. തെരഞ്ഞെടുപ്പിനെ യാതൊരു വിധത്തിലും ഈ വിവാദം ബാധിക്കില്ല എന്ന് പ്രാദേശിക നേതാക്കൾ. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പാലക്കാട് എത്തിയിരുന്നു.
പാലക്കാട് മണ്ഡലത്തിലെ നേതാക്കളുമായി രഹസ്യ സംഭാഷണങ്ങൾ നടത്തിയ വി ഡി സതീശൻ ഒരു കാര്യം ബോധ്യമായി: മണ്ഡലത്തിൽ കടുത്ത എതിർപ്പുകൾ രാഹുലിനെതിരെയില്ല. ഇന്ന് രാവിലെ രമേശ് ചെന്നിത്തല നയിച്ച ലഹരിവിരുദ്ധ യാത്ര പാലക്കാട് കടന്നുപോയിരുന്നു. ഇതിനുശേഷമാണ് രാഹുൽ പാലക്കാട്ടെത്തിയത് എന്നതും ശ്രദ്ധേയം. രാഹുലിന് വഴിയൊരുക്കാൻ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ പാലക്കാട് മണ്ഡലത്തിൽ മുമ്പേ എത്തുന്നു. തൊട്ടു പിന്നാലെ രാഹുലിന്റെ ഉഗ്രൻ തിരിച്ചുവരവ് ഇപ്പോൾ ആഘോഷിക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. കേരളത്തിലെ മുഖ്യധാര ചാനലുകൾ ഇന്ന് വലിയ ബിഗ് ബ്രേക്കിംഗായി ആഘോഷിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പാലക്കാട്ടേക്കുള്ള തിരിച്ചുവരവ്. അന്തം വിട്ടു നിൽക്കുകയാണ് മറുപക്ഷം. ഇതിനിടയിൽ അതിശക്തമായ സമരങ്ങൾക്ക് രൂപം കൊടുത്തിരുന്ന സി പി എം പൊടുന്നനെ പിൻവാങ്ങിയത് എറണാകുളം ജില്ലയിൽ ഉരുണ്ടുകൂടിയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ്. രാഹുലിനെതിരെ വീണ്ടും പ്രതിഷേധ സമരങ്ങൾ കടുപ്പിച്ചാൽ അത് എറണാകുളം ജില്ലയിൽ ഉയർന്ന വിവാദത്തിന് തിരികൊളുത്തും എന്ന ഭയം സി പി എമ്മിലുണ്ട്. ഇപ്പോൾ ഒരുവിധം കത്തിത്തീർന്ന ആ വിവാദം വീണ്ടും കുത്തിപ്പൊക്കേണ്ടതില്ല. പരവൂരിലെ സി പി എം വനിതാ നേതാവുമായി ബന്ധപ്പെട്ടുയർന്ന വിവാദങ്ങൾ, ഈ വിവാദത്തിൽ മറ്റൊരു എം എൽ എയുടെ പേരും സജീവമായി നമ്മൾ കേട്ടിരുന്നു. വിവാദം പുറത്ത് കത്തിയാളിയതിനെ തുടർന്ന് Vypin M L A K N Unnikrishnan രംഗത്തെത്തിയിരുന്നു. കെ ജെ ഷൈൻ എന്ന സി പി എം വനിതാ നേതാവ് ചിലർക്കെതിരെ പരാതിയുമായി കളത്തിലിറങ്ങി. പരാതിയിന്മേൽ പോലീസ് അന്വേഷണം തുടരുന്നതിനിടയിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം പാലക്കാട്ട് വീരോചിതമായി തിരിച്ചെത്തിയിരിക്കുന്നത്. രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഇതുവരെ വ്യക്തതയോടെ രാഹുൽ മറുപടി പറഞ്ഞിട്ടില്ല. എങ്കിലും പരാതിക്കാരോ മൊഴികളോ രാഹുലിനെതിരെ അന്വേഷണ സംഘത്തിന് മുന്നിലില്ല എന്നത് തന്നെയാണ് ഇപ്പോൾ രാഹുലിന്റെ കരുത്ത്. കത്തിയാളിയ വിവാദങ്ങൾ പലതും ഇപ്പോൾ അന്തരീക്ഷത്തിൽ അലിഞ്ഞ് ഇല്ലാതായിരിക്കുന്നു. രാഹുലിന്റെ ശബ്ദരേഖയെന്ന് പറഞ്ഞ് സമൂഹമാധ്യമങ്ങളിലും ചാനലുകളിലുമൊക്കെ പ്രചരിച്ച ആ ശബ്ദരേഖയും ആവിയായി. പരാതിക്കാരില്ല, മൊഴികളില്ല, പിന്നെന്തിനാണ് രാഹുൽ ഇനിയും ഒളിച്ചിരിക്കുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെ സ്വയം ചോദിച്ചു. കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ നിന്ന് ശക്തമായ വിമർശനങ്ങൾ ഉയർന്നതോടെയാണ് വി ഡി സതീശൻ രാഹുലിനെതിരെയുള്ള നിലപാട് മയപ്പെടുത്തിയത്. രാഹുൽ നിയമസഭയിലെത്തിയപ്പോൾ വി ഡി നിശബ്ദനായിരുന്നു. നിയമസഭയിലെത്തിയ Rahul Mankoottathil തുടർന്ന് പാലക്കാട് മണ്ഡലത്തിൽ സജീവമാകാനുള്ള നിർദ്ദേശം രാഹുലിന് തന്റെ ദൂതർ വഴി കൊടുത്തതും രമേശ് ചെന്നിത്തല. രമേശ് ചെന്നിത്തലയും വി ഡി സതീശനുമൊക്കെ രാഹുലിന് പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തതോടെ ഇനി മണ്ഡലം ഉഴുതുമറിക്കുകയാണ് രാഹുലിന്റെ ലക്ഷ്യം. യുവനേതാവായി കേരളത്തിൽ വളർന്നു വന്ന Rahul Mankoottathil വലിയ കയ്യടിയോടെയാണ് പാലക്കാട് നിന്ന് വിജയിച്ചു വന്നത്. എന്നാൽ പൊടുന്നനെ ഉയർന്നുകേട്ട ആരോപണങ്ങൾ രാഹുലിന്റെ ജൈത്രയാത്ര പൂർണ്ണമായി തകർക്കുമോ എന്ന ഭയം ജനങ്ങൾക്കിടയിൽ ശക്തമായിരുന്നു.
ഉയരങ്ങളിൽ, ഏറ്റവും ഉയരങ്ങളിലെത്തിയ രാഹുൽ പൊടുന്നനെ പാതാളക്കുഴിയിലേക്ക് പതിക്കുന്ന കാഴ്ച. എന്നാൽ അവിടെ നിന്ന് ജീവൻ തിരിച്ചുപിടിച്ച് വീണ്ടും വലിഞ്ഞു മുറുകി കയറുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. നിയമസഭയിലെത്തിയ രാഹുൽ പിന്നീട് പുറത്തിറങ്ങി പ്രതിഷേധമുയർത്തിയ എസ് എഫ് ഐക്കാർക്ക് നേരെ നിസ്സംഗതയോടെ നോക്കി നിന്നു. പിന്നീട് രാഹുൽ ശബരിമല സന്നിധാനത്തെത്തി അയ്യപ്പ ദർശനം നടത്തി മടങ്ങി അടൂരിലെ വീട്ടിലെത്തി പാലക്കാട്ടേക്കുള്ള യാത്രയ്ക്ക് മൂർച്ച കൂട്ടി. ഇതിനിടയിൽ പാലക്കാട് നിന്നുള്ള ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അടൂരിലുള്ള രാഹുലിന്റെ വീട്ടിലെത്തി സന്ദർശനം നടത്തി പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു. മണ്ഡലത്തിൽ പല സ്ഥലങ്ങളിലും രാഹുൽ തിരിച്ചു വരണമെന്ന ആവശ്യമുയർന്നു. കോൺഗ്രസ് നേതൃത്വം തുടർന്ന് നിശബ്ദരായി. വൈപ്പിൻ എം എൽ എക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഇതിനിടയിൽ കത്തിയാളിയിരുന്നു. എന്നാൽ ഇത്തരം നികൃഷ്ട പ്രചരണങ്ങൾക്ക് മുതിരേണ്ട എന്ന് കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്തു. ജനങ്ങൾ ഇത് നോക്കിക്കണ്ടതോടെ സി പി എം ഒരു കാര്യം തിരിച്ചറിഞ്ഞു. അപവാദ പ്രചരണങ്ങളിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം അധികകാലം കേരളത്തിൽ തുടരാൻ കഴിയില്ല. ജനങ്ങൾ ഒക്കെ തിരിച്ചറിയും പെട്ടെന്ന്. Rahul Mankoottathil വലിയ പെൺവേട്ടക്കാരനാണ് എങ്കിൽ പരാതിക്കാരും മൊഴികളുമൊക്കെ സത്യസന്ധതയോടെ അന്വേഷണ സംഘത്തിന് മുന്നിലെത്തണം. ഇതൊന്നും അന്വേഷണ സംഘത്തിന് മുന്നിലില്ല, തങ്ങളുടെ കയ്യിൽ തെളിവുകളില്ല, പരാതിക്കാരില്ല എന്ന് അന്വേഷണ സംഘം തുറന്നടിച്ചതോടെ നിസ്സംഗരായി തീർന്നു കേരളത്തിന്റെ ഭരണകൂടം. ക്രൈംബ്രാഞ്ചിനെ ഈ കേസ് ഏൽപ്പിച്ചതുപോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന് നമ്മൾ ഓർക്കണം. പരസ്യമായി പത്രസമ്മേളനം വിളിച്ചു ചേർത്ത് ഒരു ജനപ്രതിനിധി ആഭാസനാണ്, കേരളം കണ്ട ഏറ്റവും വലിയ ലൈംഗിക വൈകൃതക്കാരനാണ് എന്നൊക്കെ തട്ടിവിട്ട മുഖ്യമന്ത്രി തുടർന്ന് ക്രൈംബ്രാഞ്ചിനെ ഈ കേസ് ഏൽപ്പിച്ചു. ഈ കേസന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി തുടർന്ന് ഈ കേസിൽ കഴമ്പില്ല എന്ന് വ്യക്തമാക്കിയതോടെ അദ്ദേഹത്തെ തെറിപ്പിച്ച് മറ്റൊരു മേധാവിയെ കേസന്വേഷണം ഏൽപ്പിച്ചു. എന്നിട്ടും ഒരിടത്തും വിജയിപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. ഒടുവിൽ രാഹുൽ മാങ്കൂട്ടം തിരികെ പാലക്കാട്ടെത്തുമ്പോൾ ഇവിടെ വിയർക്കുന്നത്, വിറളി നിൽക്കുന്നത് രാഹുലിനെതിരെ അപവാദ പ്രചരണം നടത്തിയ ചില മാധ്യമങ്ങൾ കൂടിയാണ്. അവർ കൂടി ഉത്തരം പറയേണ്ടതുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർത്തിവിട്ട ആരോപണങ്ങളിൽ എത്രയെത്ര ശരിയുണ്ട്, ശരികേടുകളുണ്ട് എന്ന്. കോൺഗ്രസ് പ്രവർത്തകർക്ക് പുതു ഊർജം പകർന്നു നൽകിക്കൊണ്ട് Rahul Mankoottathil പാലക്കാട് മണ്ഡലത്തിൽ നിറയുന്ന കാഴ്ച. തൊട്ടപ്പുറത്ത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ രാഹുലിനെ വരവേൽക്കുന്ന മറ്റ് കാഴ്ചകൾ. ഇതുതന്നെയാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം പ്രതീക്ഷിച്ചത്. എന്നാൽ അവയ്ക്കപ്പുറം രാഹുലിനെതിരെ ഉയർന്നു കേട്ട ആരോപണങ്ങൾ, അവയിൽ സത്യമേത് മിഥ്യയേത് എന്ന് തെളിയിക്കാനുള്ള ബാധ്യത ഇനി ആർക്ക്? ന്യൂസ് ഡെസ്ക് Malayalivartha Inside.